എല്ലാവർക്കും ദൈവാനുഗ്രഹപ്രദമായ ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. കടലിൻ്റെ അടിത്തട്ടിൽ അനേകം ചിപ്പികളുണ്ടായിരുന്നു. ഒരു ദിവസം ഒരു ചിപ്പി മറ്റൊരു ചിപ്പിയോട് പറഞ്ഞു, എൻ്റെ ഉള്ളിൽ വളരെയധികം വേദന ഉളവാകുന്നു, എന്തൊക്കെയോ അസ്വസ്ഥതകൾ എന്നെ അലട്ടിക്കൊണ്ടിരിക്കുന്നു. ഉടനെ മറ്റേ ചിപ്പി ഈ ചിപ്പിയോട് പറഞ്ഞു, ഞാൻ വളരെ സന്തോഷവാനാണ്, എനിക്കൊരു വേദനയുമില്ല, ഞാനിതാ ഓടി നടക്കുന്നു. ഇത് കേട്ട് ഒരു ചെറിയ മീൻ ഇങ്ങനെ പറഞ്ഞു, ഉള്ളിൽ വേദന അനുഭവപ്പെടുന്ന ചിപ്പിയാണ് മുത്തുച്ചിപ്പിയായിട്ട് മാറുക. ആ ചിപ്പിയുടെ ഉള്ളിലാണ് വിലയേറിയ മുത്തുകൾ രൂപപ്പെടുക. വേദനയില്ലെങ്കിൽ ഈ വിലയേറിയ മുത്തുകൾ രൂപപ്പെടുകയില്ല. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം 13-ാമത്തെ തിരുവചനത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, സ്നേഹിതർക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല. സ്നേഹമാകുന്ന മുത്ത് ഉള്ളിൽ പേറുന്നവരെല്ലാം പലപ്പോഴും വേദനിച്ചേ മതിയാകൂ. വേദനിക്കാതെ ഒരിക്കലും ഉള്ളിൽ സ്നേഹം പേറാൻ കഴിയില്ല. ഒരു സ്ത്രീക്ക് പ്രസവവേദന സഹനമാണെങ്കിലും കുഞ്ഞിൻ്റെ മുഖം കാണുമ്പോൾ അത് സന്തോഷമായി മാറും. സ്നേഹത്തിൻ്റെ കിരണങ്ങൾ ഉള്ളിൽ വഹിക്കുന്നവരാകാം നമുക്ക്. സ്നേഹത്തിൻ്റെ കിരണങ്ങൾ അനേകരിലേക്ക് പ്രസരിപ്പിക്കുന്നവരാകാം നമുക്ക്. അങ്ങനെ ഒരു സ്നേഹത്തിൻ്റെ കൂടാരം പണിയുന്നവരാകാം നമുക്ക്.